നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഹിന്ദി ഒട്ടും അറിയാത്തവർക്കും ഹിന്ദി സംസാരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ വാക്കുകൾ നമുക്ക് പഠിക്കാം. അത് വെച്ചിട്ടുള്ള ചെറിയ ചെറിയ സെൻറ്റൻസുകൾ നോക്കാം. ഹിന്ദി ഇപ്പോൾ ഒരുമാതിരി സംസാരിക്കാൻ അറിയാവുന്നവർക്ക് അതൊരു റിവിഷൻ പോലെ ആവുകയും ചെയ്യുമല്ലോ, നന്നായിട്ട് പ്രാക്ടീസ് ആവും. ആദ്യത്തെ വാക്ക് നമുക്ക് നോക്കാം, വരുക. അതെല്ലാവർക്കും അറിയാം. വരിക എന്നുള്ളതിന് നമ്മൾ എന്തുവാ പറയുന്നത്? ആന. ആന വരുക. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഒരു ഫ്രണ്ട് വരുക, അപ്പം നമ്മൾ പറയുകയാണ് വരൂ. അതെങ്ങനെ പറയും? ആവോ, വരൂ, ആവോ. ഹിന്ദിയിൽ നമ്മുടെ പ്രായത്തിലുള്ളവരോ അതിൽ താഴെയുള്ള പ്രായത്തിലുള്ളവരോട് വരൂ എന്ന് പറയാനാണ് ആവോ എന്ന് ഉപയോഗിക്കുന്നത്. നിങ്ങൾ വരൂ, തും ആവോ. ഇനി കുറച്ച് നമ്മളെക്കാളും പ്രായം കൂടിയ ആൾക്കാർ അല്ലെങ്കിൽ ബഹുമാനിക്കപ്പെടേണ്ട ആൾക്കാരാണെങ്കിൽ നമ്മൾ ആയിയേ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. വന്നാലും എന്നാണ് അതിൻ്റെ മലയാള അർത്ഥം. കൂടുതലും മലയാളത്തിൽ എല്ലാവരോടും വരൂ എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഹിന്ദിയിൽ നമ്മൾ പറയുമ്പം ആയിയേ എന്ന് പറയണം. റെസ്പെക്റ്റോടെ പറയേണ്ടവർക്കെല്ലാം ആയിയേ എന്ന് പറയുക. ആപ് ആയിയേ, താങ്കൾ വന്നാലും, ആപ് ആയിയേ. ഇനി നീ വാ. കൊച്ചു പിള്ളേരോട് നമ്മൾ പറയാം നീ വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നതിന് തൂ ആ എന്ന് പറയാം, തൂ ആ. പക്ഷേ ഹിന്ദി സംസാരിക്കുമ്പോൾ കൂടുതലും നോർത്ത് ഇന്ത്യൻസ് തൂ ആ എന്ന് പറയുന്നവരും തും ആവോ, അങ്ങനെയാണ് കൊച്ചു പിള്ളേരോടാണെങ്കിലും പറയുന്നത്. തും ആവോ, ഒരു സ്വല്പം റെസ്പെക്റ്റ് കൊടുത്ത് പറയാറുണ്ട്. അല്ലെങ്കിൽ നമ്മളുമായിട്ട് അത്ര അടുത്തുള്ള ആൾക്കാരോട് മാത്രമേ കൊച്ചു പിള്ളേരോടാണെങ്കിലും തൂ ആ എന്ന് പറയത്തുള്ളൂ. ഇനി പോകുക, ജാന. പോകുക, ജാന. അപ്പോൾ പോകൂ, അതിന് ജാവോ. പോകൂ എന്നുള്ളതിന് ജാവോ. അപ്പോൾ നിങ്ങൾ പോകൂ, തും ജാവോ. നിങ്ങൾ പോകൂ, തും ജാവോ. ഇനി പോയാലും എന്നുള്ളതിന് ജായിയേ, ജായിയേ. അപ്പോൾ താങ്കൾ പോയാലും ആപ് ജായിയേ, ആപ് ജായിയേ. ഇനി നീ പോ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ തൂ ജാ, തൂ ജാ. തൂ വരുമ്പം എപ്പോഴും ആ വെർബിൻ്റെ ബേസ് ഫോമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ, ആ, ജ, ഗ അങ്ങനെയുള്ള ബേസ് ഫോം ഉപയോഗിക്കും. തും ചേർക്കുമ്പം ഓ സൗണ്ട് ചേർത്ത് നമ്മൾ ഉപയോഗിക്കും. ജാവോ, ആവോ, ഗാവോ, അങ്ങനെ ഓ സൗണ്ട് ചേർത്താണ് തുമ്മിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് വെർബ്. ഇനി ആപ്പ് ചേർക്കുമ്പം ബൈഠിയേ, ജായിയേ, അങ്ങനെ ഇയേ ചേർത്ത് പറയും. ഇരിക്കുക, ബൈഠിന. ഇരിക്കുക, ബൈഠിന. ഇരിക്കൂ, ബൈഠോ. നിങ്ങളിരിക്കൂ, തും ബൈഠോ. നിങ്ങൾ ഇവിടെ ഇരിക്കൂ, തും യഹാം ബൈഠോ, അല്ലെങ്കിൽ ഇധർ ബൈഠോ എന്നും പറയാം. ഇരുന്നാലും ബൈഠിയേ. താങ്കൾ ഇരുന്നാലും ആപ് ബൈഠിയേ. താങ്കൾ ഇവിടെ ഇരുന്നാലും ആപ് ഇധർ ബൈഠിയേ,
ആപ് യഹാം ബൈഠിയേ എന്നും പറയാം.
എഴുന്നേൽക്കുക, ഉഠിന. എഴുന്നേൽക്കുക, ഉഠ്ന.
ഇനി ഉറങ്ങി എഴുന്നേൽക്കുവാണെങ്കിലും അപ്പോഴും നമ്മൾ എഴുന്നേൽക്കുന്നുള്ളതിന് ഉഠിന എന്ന് തന്നെയാണ് പറയുന്നത്. നീ എഴുന്നേൽക്ക്, തു ഊഠ്, തു ഊഠ്. ഇനി എഴുന്നേൽക്കൂ, ഉഠോ. എഴുന്നേൽക്കൂ, ഉഠോ. നിങ്ങൾ എഴുന്നേൽക്കൂ, തും ഉഠോ, തും ഉഠോ. നിങ്ങൾ എഴുന്നേൽക്കൂ. എഴുന്നേറ്റാലും റെസ്പെക്റ്റോടെ പറയാൻ വേണ്ടി ഉഠിയേ, ആപ് ഉഠിയേ, ആപ് ഉഠിയേ. അടുത്തത് ഓടുക, ദൗഡിന. ഓടുക, ദൗഡിന. നീ ഓട്, തു ദൗഡ്, തു ദൗഡ്. ഇനി ഓടൂ, ദൗഡോ. ഓടൂ എന്നുള്ളതിന് ദൗഡോ. നിങ്ങൾ ഓടൂ, തും ദൗഡോ, തും ദൗഡോ. നിങ്ങൾ ഓടൂ. ഇനി ഓടിയാലും റെസ്പെക്റ്റോടെ പറയണമെങ്കിൽ ദൗഡിയേ, ദൗഡിയേ. ആപ് ദൗഡിയേ, താങ്കൾ ഓടിയാലും ആപ് ദൗഡിയേ. നെക്സ്റ്റ് വേർഡ് ചാടുക, കൂതിന. ചാടുക, കൂതിന. നീ ചാട്, തു കൂത്, തു കൂത്. ചാടൂ, കൂതോ. ചാടൂ എന്നുള്ളതിന് കൂതോ. നിങ്ങൾ ചാടൂ, തും കൂതോ, തും കൂതോ. ഇനി ചാടിയാലും കൂതിയേ, ആപ് കൂതിയേ. താങ്കൾ ചാടിയാലും ആപ് കൂതിയേ. നെക്സ്റ്റ് ഉണ്ടാക്കുക, ബനാന. ഉണ്ടാക്കുക, ബനാന. ഇനി ഉണ്ടാക്കൂ, ബനാവോ. ഉണ്ടാക്കൂ, ബനാവോ. നിങ്ങളുണ്ടാക്കൂ, തും ബനാവോ. ഇനി ഉണ്ടാക്കിയാലും ബനായിയേ, ആപ് ബനായിയേ. താങ്കൾ ഉണ്ടാക്കിയാലും. നിങ്ങൾ മോഡൽ ഉണ്ടാക്കൂ, തും മോഡൽ ബനാവോ. അങ്ങനെ പറയും നമ്മൾ, തും മോഡൽ ബനാവോ. നിങ്ങൾ മോഡൽ ഉണ്ടാക്കൂ. ആപ്പാണെങ്കിൽ ആപ് മോഡൽ ബനായിയേ എന്ന് നമ്മൾ പറയും, ആപ് മോഡൽ ബനായിയേ. ഇനി പാചകം ചെയ്യുക, അതിന് പക്കാന, പക്കാന. പാചകം ചെയ്യുക. ആഹാരം പാചകം ചെയ്യുക എന്ന് പറയാൻ ഖാന പക്കാന എന്ന് പറയും. ഖാന പക്കാന, ആഹാരം പാചകം ചെയ്യുക. പാചകം ചെയ്യൂ, പക്കാവോ, പക്കാവോ. പാചകം ചെയ്യൂ. നിങ്ങൾ പാചകം ചെയ്യൂ, തും പക്കാവോ. നിങ്ങൾ ആഹാരം പാചകം ചെയ്യൂ, തും ഖാന പക്കാവോ എന്ന് പറയും. തും ഖാന പക്കാവോ.
പാചകം ചെയ്താലും പക്കായിയേ, പക്കായിയേ. താങ്കൾ പാചകം ചെയ്താലും ആപ് പക്കായിയേ, ആപ് പക്കായിയേ. ഇനി താങ്കൾ ആഹാരം പാചകം ചെയ്താലും ആപ് ഖാന പക്കായിയേ, ആപ് ഖാന പക്കായിയേ. അടുത്തത് പൊട്ടിക്കുക, ഫോഡിന, ഫോഡിന. നീ പൊട്ടിക്കുന്നുള്ളതിന് തൂ ഫോഡ് എന്ന് പറയും. നമ്മൾ തൂ മോസ്റ്റ്ലി ഉപയോഗിക്കേണ്ട, തും തന്നെ നമ്മൾ ചെയ്യുന്നത് നല്ലത്. പൊട്ടിക്കൂ ഫോഡോ, പൊട്ടിക്കൂ ഫോഡോ. നിങ്ങൾ പൊട്ടിക്കൂ തും ഫോഡോ, തും ഫോഡോ. നിങ്ങൾ പടക്കം പൊട്ടിക്കൂ തും പട്ടാക്ക ഫോഡോ, തും പട്ടാഖ ഫോഡോ. പട്ടാഖ എന്ന് പറഞ്ഞാൽ പടക്കം, ഫോഡോ പൊട്ടിക്കൂ. നമുക്ക് ബഹുമാനത്തോടെ പറയണം പൊട്ടിച്ചാലും, അതിന് ഫോഡിയേ, ഫോഡിയേ, ആപ് ഫോഡിയേ. താങ്കൾ പൊട്ടിച്ചാലും, താങ്കൾ പടക്കം പൊട്ടിച്ചാലും ആപ് പട്ടാക്ക ഫോഡിയേ, ആപ് പട്ടാക്ക ഫോഡിയേ എന്ന് പറയാം. താങ്കൾ പടക്കം പൊട്ടിച്ചാലും. ഇനി ചേർക്കുക എന്നുള്ളതിന് ജോഡിന, ജോഡിന, ചേർക്കുക. നീ ചേർക്കെന്നുള്ളതിന് തൂ ജോഡ് എന്ന് പറയാം. ഒന്നിപ്പിക്കുക എന്നൊരർത്ഥം കൂടെ ഇതിനുണ്ട്, ജോഡിന. ചേർക്കൂ എന്നുള്ളതിന് ജോഡോ, ചേർക്കൂ എന്നുള്ളതിന് ജോഡോ. നിങ്ങൾ ചേർക്കൂ, തും ജോഡോ, തും ജോഡോ. ഇനി ചേർത്താലും എന്ന് പറയണമെങ്കിൽ ജോഡിയേ, ജോഡിയേ, ആപ് ജോഡിയേ. താങ്കൾ ചേർത്താലും ആപ് ജോഡിയേ. ആപ് ജോഡിയേ എന്ന് പറഞ്ഞാൽ താങ്കൾ ചേർത്താലും അല്ലെ ഒന്നിപ്പിച്ചാലും എന്നുള്ള അർത്ഥവും കൂടെ ഉണ്ട് അതിന്. നെക്സ്റ്റ് വേർഡ് കയറുക, ചഠിന, ചഡ്ന, കയറുക. നീ കയറ്, തൂ ചഡ്, തൂ ചഡ്. കയറൂ, ചഢോ, ചഢോ, കയറൂ. നിങ്ങൾ കയറൂ, തും ചഠോ, തും ചഠോ. ഇനി നിങ്ങൾ ആദ്യം കയറൂ, അതെങ്ങനെ പറയാം? തും പഹലേ ചഠോ, തും പഹലേ ചഠോ. പഹലേ എന്ന് പറഞ്ഞാൽ ആദ്യം. ഇനി കയറിയാലും എന്ന് പറയണമെങ്കിൽ ചടിയേ എന്ന് പറയണം. ചടിയേ, കയറിയാലും, താങ്കൾ കയറിയാലും ആപ് ചടിയേ, ആപ് ചടിയേ. താങ്കൾ ആദ്യം കയറിയാലും ആപ് പഹലേ ചടിയേ, ആപ് പഹലേ ചടിയേ. ഇറങ്ങുക, ഉത്തർന, ഇറങ്ങുക, ഉത്തർന. നീ ഇറങ്ങ്, തൂ ഉത്തർ, തൂ ഉത്തർ. ഇനി ഇറങ്ങൂ, ഉത്തരോ, ഇറങ്ങൂ, ഉത്തരോ. നിങ്ങളിറങ്ങൂ, തും ഉത്തരോ. നിങ്ങൾ വേഗം ഇറങ്ങൂ, തും ജൽദി ഉത്തരോ, തും ജൽദി ഉത്തരോ. ജൽദി എന്ന് പറഞ്ഞാൽ വേഗം. തും ജൽദി ഉത്തരോ, നിങ്ങൾ വേഗം ഇറങ്ങൂ.
ഇനി ഇറങ്ങിയാലും എന്ന് പറയണമെങ്കിൽ ഉത്തരിയേ, ഉത്തരിയേ. താങ്കൾ ഇറങ്ങിയാലും ആപ് ഉത്തരിയേ. താങ്കൾ പതുക്കെ ഇറങ്ങിയാലും ആപ് ധീരേ ഉത്തരിയേ. ധീരേ എന്ന് പറഞ്ഞാൽ പതുക്കെ. ആപ് ധീരേ ഉത്തരിയേ, താങ്കൾ പതുക്കെ ഇറങ്ങിയാലും. അടുത്ത വേർഡ് പിടിക്കുക. പക്കടിന, പക്കടിന പിടിക്കുക. നീ പിടിക്ക്, തൂ പകട്, തൂ പകട്. പിടിക്കൂ, പകടോ, പിടിക്കൂ, പകടോ. നിങ്ങൾ പിടിക്കൂ, തും പകടോ, തും പകടോ. പിടിച്ചാലും പകടിയേ, പിടിച്ചാലും പകടിയേ. താങ്കൾ പിടിച്ചാലും ആപ് പകടിയേ. താങ്കൾ ഇത് പിടിച്ചാലും ആപ് യഹ് പകടിയേ, ആപ് യഹ് പകടിയേ. യഹ് എന്ന് പറഞ്ഞാൽ ഇത്. ആപ് ഏ പകടിയേ എന്നും പറയാം. യഹിന് പകരം നമ്മൾ ഏ എന്നും പറയും. ആപ് ഏ പകടിയേ, താങ്കൾ ഇത് പിടിച്ചാലും. നെക്സ്റ്റ് വിടുക. ഛോടിന, ഛോടിന. നീ വിട്, തൂ ഛോഡ്, തൂ ഛോഡ്. വിടൂ, ഛോടോ, വിടൂ, ഛോടോ. നിങ്ങൾ വിടൂ, തും ഛോടോ. നിങ്ങൾ എന്നെ വിടൂ, തും മുഛേ ഛോടോ. മുഛേ എന്ന് പറഞ്ഞാൽ എന്നെ. തും മുഛേ ഛോടോ, നിങ്ങൾ എന്നെ വിടൂ. ഇനി വിട്ടാലും ഛോടിയേ, ഛോടിയേ. താങ്കൾ വിട്ടാലും ആപ് ഛോടിയേ. താങ്കൾ എന്നെ വിട്ടാലും ആപ് മുഛേ ഛോടിയേ, ആപ് മുഛേ ഛോടിയേ. ഇനി തുറക്കുക. ഖോൽന, ഖോൽന തുറക്കുക. നീ തുറക്ക്, തൂ ഖോൽ, തൂ ഖോൽ. തുറക്കൂ, ഖോലോ, തുറക്കൂ, ഖോലോ. നിങ്ങൾ തുറക്കൂ, തും ഖോലോ. നിങ്ങൾ വാതിൽ തുറക്കൂ, തും ദർവാസ ഖോലോ. ദർവാസ വാതിൽ, തും ദർവാസ ഖോലോ, നിങ്ങൾ വാതിൽ തുറക്കൂ. ഇനി തുറന്നാലും ഖോലിയേ, ഖോലിയേ. താങ്കൾ തുറന്നാലും ആപ് ഖോലിയേ. താങ്കൾ വാതിൽ തുറന്നാലും ആപ് ദർവാസ ഖോലിയേ. അടുത്തത് അടയ്ക്കുക. ബന്ദ് കർണ, ബന്ദ് കർണ അടയ്ക്കുക. നീ അടയ്ക്ക്, തൂ ബന്ദ് കർ, തൂ ബന്ദ് കർ. ഇനി അടയ്ക്കൂ, ബന്ദ് കരോ, ബന്ദ് കരോ. നിങ്ങൾ അടയ്ക്കൂ, തും ബന്ദ് കരോ. നിങ്ങൾ കടയടയ്ക്കൂ, തും ദൂക്കാൻ ബന്ദ് കരോ, തും ദൂക്കാൻ ബന്ദ് കരോ. ദൂക്കാൻ എന്ന് പറഞ്ഞാൽ കട. ഇനി അടച്ചാലും ബന്ദ് കീജിയേ, ബന്ദ് കീജിയേ അടച്ചാലും. താങ്കൾ അടച്ചാലും ആപ് ബന്ദ് കീജിയേ. താങ്കൾ കടയടച്ചാലും ആപ് ദൂക്കാൻ ബന്ദ് കീജിയേ. നെക്സ്റ്റ് കത്തിക്കുക. ജലാന, ജലാന. നീ കത്തിക്ക്, തൂ ജല.
തൂ ജലാ. ഇനി കത്തിക്കൂ, ജലാവോ, ജലാവോ കത്തിക്കൂ. നിങ്ങൾ കത്തിക്കൂ, തും ജലാവോ, തും ജലാവോ. നിങ്ങൾ വിളക്ക് കത്തിക്കൂ, തും ദിയാ ജലാവോ. ദിയ എന്ന് പറഞ്ഞാൽ വിളക്ക്. തും ദിയാ ജലാവോ, നിങ്ങൾ വിളക്ക് കത്തിക്കൂ. ഇനി കത്തിച്ചാലും എന്ന് പറയണമെങ്കിൽ ജലായിയേ, ആപ് ജലായിയേ, താങ്കൾ കത്തിച്ചാലും, താങ്കൾ വിളക്ക് കത്തിച്ചാലും. ആപ് ദിയാ ജലായിയേ, ആപ് ദിയാ ജലായിയേ. അടുത്ത വാക്ക് കെടുത്തുക അല്ലെങ്കിൽ അണയ്ക്കുക. ബുഛാന, ബുഛാന, നീ കെടുത്ത്, തു ബുഛ. കെടുത്തു ബുഛാവോ, കെടുത്തു ബുഛാവോ, നിങ്ങൾ കെടുത്തു, തും ബുഛാവോ. നിങ്ങൾ വിളക്ക് കെടുത്തു, തും ദിയ ബുഛാവോ എന്ന് പറയാം. തും ദിയ ബുഛാവോ. ഇനി കെടുത്തിയാലും ബുഛായിയേ, താങ്കൾ കെടുത്തിയാലും ആപ് ബുഛായിയേ, താങ്കൾ വിളക്ക് കെടുത്തിയാലും ആപ് ദിയാ ബുഛായിയേ, ആപ് ദിയാ ബുഛായിയേ. ഇന്നത്തെ വീഡിയോയിൽ ഹിന്ദി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക്, തുടക്കക്കാർക്ക് വേണ്ടി നമ്മൾ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വാക്കുകൾ ഇട്ടിട്ട് അത് വെച്ചുള്ള സെൻറ്റൻസുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീഡിയോ നന്നായിട്ട് കേട്ട് കേട്ട് പ്രാക്ടീസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇതുപോലെ ഇതിൻ്റെ ബാക്കി കുറേ വേർഡ്സുകളും കൂടെ നമുക്കങ്ങനെ ഇടാം. കുറച്ച് വേർഡ്സുകളും പഠിച്ച് ചെറിയ ചെറിയ സെൻറ്റൻസുകളും പഠിക്കുമ്പം തന്നെ നമുക്കൊരു കോൺഫിഡൻസ് വരും, കുറച്ചൊക്കെ പറയാൻ പറ്റുമെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.